നമുക്ക് എന്തിലും ഏതിലും ഒരു കോൺസ്പിറസി കണ്ടെത്തുക എന്നുള്ളത് പൊതുവെ ഒരു സ്വഭാവമുണ്ട്. സംശയാലുക്കളുടെ ഒരു പ്രശ്നമാണത്. അതായത് നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ അതിനോടൊരു വിശ്വാസമില്ല എങ്കിൽ ഇത് മറ്റെന്തോ ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു പ്രവണത മനുഷ്യ സഹജം തന്നെയാണത്. ഞാനതിന് ആരെയും കുറ്റം പറയുന്നില്ല. ഇവിടെ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഭീ അതിഭീകരമായ രീതിയിൽ ക്രിസ്ത്യൻ ഗൂഢാലോചന നടന്ന് ഈ അങ്ങനെയുള്ള വളരെ വലിയ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പത്തിരണ്ടായിരം വർഷമായി നടന്നിട്ടുണ്ടാകാം. എത്ര അതിൻ്റെ വർഷങ്ങളുടെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. ഈ രാജ്യം ഒരു ക്രിസ് ക്രൈസ്തവ രാജ്യമാകേണ്ട സമയം കഴിഞ്ഞു. തീർച്ചയായിട്ടും ശ്രമങ്ങൾ നടന്നിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് എന്തുകൊണ്ട് അത് ആ വിജയിച്ചില്ല എന്നുള്ളിടത്താണ് സനാതനധർമ്മത്തിൻ്റെ ആ ജൈവിക സത്തയുടെ ആ ജൈവിക ചൈതന്യത്തിൻ്റെ പ്രാധാന്യം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണത് നടക്കാത്തത്, ഒരു സംശയമില്ല. ആയിരം വർഷമാണ് മുഹമ്മദ് ബിൻ കാസിം ഇവിടെ വന്നത് മുതൽ അവസാനത്തെ മുഗള രാജാവ് വരെയുള്ള ഏകദേശം ആയിരം വർഷമാണ് ഇവിടെ ഇസ്ലാമിക ഭരണമുണ്ടായിരുന്നത്. എന്നിട്ടും ഇസ്ലാമിനെ ഈ രാജ്യത്തിനെ കീഴടക്കാൻ, ഈ നമ്മുടെ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സാധിക്കാത്തതിൻ്റെ കാരണം ആദ്യം പറഞ്ഞ സനാതനധർമ്മമെന്ന ആ ജൈവിക സത്തയുടെ ചൈതന്യം കൊണ്ടും കരുത്തുകൊണ്ടുമാണ്. ഇവിടെ നമ്മൾ ഇപ്പോൾ ഇവിടെ അദ്ദേഹം ഈ ഗുരുദേവനെ ഉദ്ധരിച്ച് പറഞ്ഞു, ആനയുടെയും കാര്യമൊക്കെ പറഞ്ഞു. എന്തായാലും ഗുരുദേവൻ മറ്റൊന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്ന് ഗുരുദേവൻ പറഞ്ഞത് ഏതെങ്കിലും അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗഭാക്കായിക്കൊണ്ടാണ് എന്ന് അദ്ദേഹം പറയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കാര്യം അദ്ദേഹവും ഗുരുദേവനെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്, ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. ഇനി ഈ ആനയുടെ കാര്യം, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ആന എന്ന് പറയുന്നത് നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. യുദ്ധങ്ങളിൽ ഇന്നത്തെ കാലത്ത്, ആധുനിക കാലത്ത് ടാങ്കുകളുടെ സ്ഥാനമായിരുന്നു ആനയ്ക്കുണ്ടായിരുന്നത്.
ക്രെയിൻ്റെ സ്ഥാനമായിരുന്നു ആനയ്ക്കിവിടെ ഉണ്ടായിരുന്നത്. ആത്യന്തികമായി ആന ഒരു വന്യജീവി തന്നെയാണ്. ആനയെ ഇണക്കുകയല്ല ചെയ്യുന്നത്, ആനയെ മെരുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മദമിളകിയ ആന ആദ്യം മിക്കവാറും കേസുകളിൽ ആദ്യം കൊല്ലാൻ ശ്രമിക്കുന്നത് അതിൻ്റെ സ്വന്തം പാപ്പാനെ തന്നെയാണ്. കൊണ്ട് നടന്ന് പോറ്റി വളർത്തുന്ന പാപ്പാനെ തന്നെയാണ്. ആ ആനയുടെ ആ വന്യത എന്ന് പറയുന്നത്. അതേസമയം നായ, പശു ഇതൊന്നും വന്യജീവികളായിട്ടല്ല, നമ്മൾ അത് പൂർണ്ണമായും മനുഷ്യനോടൊപ്പം ഇണങ്ങി ജീവിക്കുന്ന ജീവികളാണത്. പക്ഷേ ഒരു സമയത്ത് ഈ ആന ആവശ്യം തന്നെയായിരുന്നു, സംശയമൊന്നുമില്ലാത്ത കാര്യമാണത്. നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകം തന്നെയായിരുന്നു. എന്നാൽ കാലം മാറി, ടെക്നോളജി വളർന്നു. ആ അങ്ങനെയുള്ള ഒരു കാലത്ത് ഇങ്ങനെ ഇതുപോലെ അപകടകരമായ ഒരു വന്യജീവിയെ നാം ഇങ്ങനെ കൊണ്ടു നടക്കേണ്ടതുണ്ടോ എന്നുള്ളത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന ഈ കാലത്ത് നിന്ന് നമുക്ക് സംവദിക്കാം, നമുക്ക് ഡിബേറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിൽ ആനയെ ഉപയോഗിക്കുന്നത് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. അതായത് എന്താണ്, ഈ ക്ഷേത്രങ്ങൾക്കുള്ളിലേക്ക് സാധാരണക്കാർക്ക് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളവർക്കല്ലാതെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറണം എന്നുള്ള ഉദ്ദേശത്തിലല്ല ക്ഷേത്രങ്ങൾ പണിഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായിട്ട് വളരെ ചെറിയൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അവർ മാത്രം കയറിയാൽ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ്. ആ കാലഘട്ടത്തിൻ്റെ നീതിയാണത്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിന് താന്ത്രിക ആഗമശാസ്ത്രങ്ങളൊക്കെ ഉണ്ടാകാം. ഓക്കെ, ഞാനതിനെല്ലാം ബഹുമാനിക്കുന്നു. അപ്പോൾ വർഷത്തിലൊരിക്കൽ അവിടുത്തെ ജനങ്ങൾക്ക് ഈ ഭഗവാനെ, ഈശ്വരനെ കാണണ്ടേ? അപ്പോഴാണ് ഈശ്വരൻ പുറത്തേക്ക് എഴുന്നള്ളുന്നത്, പുറത്തേക്ക് വരുന്നത്. ആ സമയത്ത് ഏറ്റവും ഉയരത്തിൽ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ ഭഗവാനെ സ്ഥാപിക്കാൻ പറ്റിയ ഒരു ഇടമാണ്, ഒരു മൃഗമാണ്, ചലിക്കുന്ന ഒരു ഇടമാണ് ആന എന്ന് പറയുന്നത്. ആ രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയതാണ്, പല പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്, വെറുതെ പറയുന്നതല്ല. ഈ കാലത്ത് നമ്മൾ ഇപ്പോൾ പലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യം പറഞ്ഞത്, സത്യത്തിൽ തൃശ്ശൂർ പൂരത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്? തൃശ്ശൂർ പൂരത്തിന് ശക്തൻ തമ്പുരാൻ്റെ കാലത്തെ പഴക്കമേ ഉള്ളൂ. ആറാട്ടുപുഴ പൂരത്തിന് ബദലായി ശക്തൻ തമ്പുരാൻ അദ്ദേഹം തന്നെ ഡിസൈൻ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആശയപ്രകാരം നടപ്പാക്കിയ ഒന്നാണ് തൃശ്ശൂർ Pooram. നല്ല കാര്യം, നമ്മുടെ സംസ്കാരത്തിൻ്റെ വലിയ ഒരു എന്താണ് മാനബിന്ദു തന്നെയാണ് തൃശ്ശൂർ Pooram എന്ന് പറയുന്നത്. രാജാവ് അധികാരം ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കിയതാണത്. അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും പിന്നീട് ഈ പറഞ്ഞ ശാസ്ത്രങ്ങൾ ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടാകും.
ഇവിടെ Sabarimala യിൽ ശങ്കുവിനൊക്കെ അറിയാം, അന്ന് ശങ്കുവൊക്കെ ആദ്യം പോയ സമയമാണ് ചിത്തിരയാട്ട വിശേഷം. ചിത്തിരയാട്ട വിശേഷത്തിന് നട തുറക്കാറുണ്ട് Sabarimala യിൽ. എന്താണ് ചിത്തിരയാട്ട വിശേഷത്തിൻ്റെ പ്രത്യേകത? മറ്റൊന്നുമില്ല, ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ജന്മദിനം, അതിന് Sabarimala നട തുറക്കും. അധികാരത്തിൻ്റെ കരുത്താണത്, അധികാരത്തിൻ്റെ കരുത്താണ്. എന്നോട് പറയാൻ ഉദ്ദേശിച്ചതല്ല എങ്കിലും പറയുകയാണ്. എൻ്റെ മുത്തച്ഛൻ, മുത്തച്ഛൻ്റെ അച്ഛൻ പന്തളത്ത് വലിയ തമ്പുരാനായിരുന്നു, പന്തളം രാജാവായിരുന്നു. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം മരിക്കുന്നത്. എൻ്റെ കുഞ്ഞമ്മയുടെ കല്യാണത്തിന്, എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ കുഞ്ഞമ്മയുടെ കല്യാണത്തിന് തിരുവാഭരണം പന്തളത്ത് കൊട്ടാരത്തിൽ തിരുവാഭരണം തുറന്നു വെച്ചു. വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം തുറക്കുന്ന തിരുവാഭരണം എൻ്റെ കുഞ്ഞമ്മയുടെ കല്യാണത്തിന് പന്തളത്ത് കൊട്ടാരത്തിൽ തുറന്നു വെച്ചു. വൈ? അധികാരം, പവർ, ഇത് തന്നെയാണ്. ഈ പവർ ഉപയോഗിച്ചാൽ, ഈ പവർ കൊണ്ട് പലപ്പോഴും അവിടെ ഈ സംവാദങ്ങൾ, ഡിബേറ്റുകൾ നടന്നിട്ടുണ്ടാകും. പക്ഷേ അവിടെ മുമ്പിൽ നിൽക്കുന്നത് ഈ പവർ തന്നെയാണ്. Kerala ത്തിലെ തന്ത്രി സമാജത്തിൽ ബഹുഭൂരിപക്ഷവും തന്ത്രിമാരിൽ ഈ ഇവിടുത്തെ നമ്മുടെ ക്ഷേത്രപ്രവേശനത്തിനെ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിപ്പോഴും ഡോക്യുമെൻ്റഡ് ആണത്. രാജാവിൻ്റെ പവർ ഉപയോഗിച്ച് തന്നെയാണ് അത് മാറ്റിയത്. രാജാവിൻ്റെ പവർ. പരിഷ്കരണവാദികൾ പരിഷ്കരണത്തിനെ സോറി പരിഷ്കരണത്തിനെ എതിർക്കുന്നവരാണെങ്കിൽ Sabarimala യിൽ വന്ന മാറ്റങ്ങളെ എതിർക്കണം. Sabarimala യിലെ ഉത്സവം എന്ന് വന്നതാണ്, Sabarimala യിലെ കൊടിമരം എന്ന് വന്നതാണ്. Sabarimala യിലെ പതിനെട്ടാം പടിയുടെ കാര്യം ഇവിടെ പറഞ്ഞു. അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത് മരിച്ചുപോയ ആർ ഹരിയേട്ടനെയാണ്. അത് അദ്ദേഹം നിഷേധിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ പറഞ്ഞ അദ്ദേഹം സൂചിപ്പിച്ചത് സ്വന്തം ക്ഷേത്രത്തിൽ മറ്റുള്ളവരെ കയറ്റാതെ മറ്റുള്ളിടത്ത് കയറ്റണം എന്ന് പറഞ്ഞതാണ്. നിങ്ങൾക്കറി ഒരു കാര്യം ഞാൻ ഇവിടെ പറയുകയാണ്, ആ ജി എസ് ബി ക്ഷേത്രത്തിൻ്റെ പടി ഹരിയേട്ടൻ കടന്നിട്ടില്ല പതിനഞ്ച് വയസ്സിന് ശേഷം. കാരണം നിങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്ത് എനിക്കും പ്രവേശിക്കണ്ട എന്ന് പറഞ്ഞ് ഹരിയേട്ടൻ ആ പടി കടന്നിട്ടില്ല. പിന്നെ പതിനെട്ടാം പടിയുടെ വീതി കൂട്ടി, പതിനെട്ടാം പടിയുടെ വീതി കൂട്ടിയെന്നേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പതിനെട്ടാം, ഇതിനു മുമ്പ് എൺപത്തി മൂന്നിന് മുമ്പ് Sabarimala യിൽ പോയവർ എത്ര പേരിവിടെയുണ്ട്? എത്ര പേരിവിടെയുണ്ട്? ആ എൺപത്തി മൂന്നിന് മുമ്പ് Sabarimala യിലെ പതിനെട്ടാം പടി ശിലാ കൃഷ്ണശിലയുടെ പടിയായിരുന്നു. വളരെ വീതി കുറഞ്ഞ പടി. ആ പടിയിൽ തേങ്ങാവെള്ളം വീണ അപകടങ്ങൾ പതിവായിരുന്നു. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ആ പടി.
അത് എൺപത്തി മൂന്നിൽ ആ പടിയുടെ വീതി, ഇപ്പോൾ കാണുന്ന പടിയുടെ വീതി ഇത്രയാക്കിയത് എൺപത്തി മൂന്നിലാണ്. അതുവരെ ഓരോ പടിയിലും തേങ്ങയടിച്ച് കയറിക്കൊണ്ടിരുന്ന ആചാരം പരിഷ്കരിച്ച് പരിഷ്കരിച്ച് അടിവരയിട്ട് പറയുന്നു, പരിഷ്കരിച്ച് എല്ലാവരും താഴെ അടിച്ചാൽ മതി എന്ന് നിയമം വന്നത്, ആ ആചാരം മാറ്റിയത്, ആചാരം പരിഷ്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വരെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു. മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു. പരിഷ്കരിച്ചു മാറ്റിയതാണ്. ഒരു സ്ത്രീക്ക് ഭഗവാന്റെ സുന്ദര രൂപം കണ്ടപ്പോൾ പ്രണയാർദ്രയായി പ്രണയവിഷയായി ശ്രീകോവിലിനുള്ളിലേക്ക് കയറിപ്പോയി. പിറ്റേ ദിവസം മുതൽ ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ സ്ത്രീകൾ കയറണ്ട എന്ന് തീരുമാനിച്ച് അറുപത്തിയെട്ടിലാണ് ആ നിയമം മാറ്റിയത്. ആ ആചാരം മാറ്റിയത്, ആചാരം പരിഷ്കരിച്ചത്. സുഹൃത്തുക്കളെ, പരിഷ്കരണം എന്നുള്ളത് നമുക്ക് തടുത്തു നിർത്താനാവില്ല. പഠി നമുക്ക് എതിർക്കാം, ഒക്കെ ചെയ്യാം, പക്ഷേ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും, സംഭവിക്കുകയും ചെയ്യും. ഇങ്ങനെ നമ്മുടെ കൺമുമ്പിൽ ഓരോയിടത്തും നടക്കുന്ന പരിഷ്കരണങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബാക്കി എൻ്റെ അടുത്ത അവസരത്തിൽ പറയാം.
നമസ്കാരം. ഇതിലിപ്പോൾ എൺപത്തി മൂന്നിൽ പരിഷ്കരിച്ച കാര്യം പറഞ്ഞു. ആര് പരിഷ്കരിച്ചു? നിങ്ങൾ വീക്കിലിയിൽ എഴുതി പരിഷ്കരിച്ചല്ല, തന്ത്രി പറഞ്ഞാലേ നടക്കുള്ളൂ. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. എൻ്റെ ഞാൻ പരിഷ്കരണത്തിന് എഴുതുന്നല്ല. ഇപ്പോൾ പല ക്ഷേത്രങ്ങളും തിരുപ്പതി പോയാൽ ഇരിക്കുന്നിടത്തൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട്. അത് ഏത് ആഗമത്തിലുള്ളതാണ്? ഒന്നുമല്ല. തന്ത്രി അനുവദിക്കണം, ഇന്ന തരത്തിൽ ജലം കൊടുക്കാം, ഇന്ന ജലമേ കൊടുക്കാവൂ, അല്ലെങ്കിൽ ഇന്ന ഇന്നടത്ത് ഇരിപ്പിടം ഒരുക്കാം ഒരുക്കാം. തന്ത്രി ആണതിൻ്റെ പരമാചാര്യൻ. ഒരു ക്ഷേത്രത്തിൻ്റെ, ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, പരിഷ്കരണത്തിന് ഞാൻ എതിരാണെന്ന് ഞാൻ പറഞ്ഞില്ല. എന്തു പരിഷ്കരണവും പുറത്തുനിന്ന് കുറേ പേര് ഗോഗോവിളി എഴുതുകയോ പറയുകയോ എഴുതുകയോ ചെയ്തിട്ട് അവരുടെ ഉദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടി നടക്കുന്ന കാര്യമല്ല. സമത്വമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങളൊക്കെ ഇപ്പോൾ ഉദാഹരണത്തിന് ചില സംഘടനകൾക്കൊക്കെ അവരുടെ എക്സസൈസുകൾ നടത്തുന്നിടത്ത് സ്ത്രീകളില്ല, സ്ത്രീകൾക്ക് വേറെ സംഘടനയാണ്. എന്താ ഒരുമിച്ച് അവർ കളിക്കാത്തത്? അപ്പോൾ അതൊക്കെ ഓരോ സംഘടനയുടെ ആചാര്യന്മാർ തീരുമാനിക്കേണ്ടതാണ്. അതുപോലെ ക്ഷേത്രത്തിലും ക്ഷേത്രത്തിൻ്റെ ആചാര്യം തീരുമാനിക്കുക, അല്ലാണ്ട് സംഘടനകളല്ല അതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. അവർക്ക് യാതൊരു അധികാരവും അതിലില്ല എന്ന് Kerala സമൂഹം തീർത്ത് വിധി എഴുതിയത് കൊണ്ടല്ലേ Sabarimala സമയം താത്വ സമരം താത്വികമായിട്ട് നമ്മൾ ജയിച്ചത്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പിന്നീടൊരു സ്ത്രീയെ യുവതിയെ അവിടെ കയറ്റാൻ ധൈര്യപ്പെടാഞ്ഞത്? നമ്മൾ ഇത്രയും പേര് കാവൽ നിന്നിട്ടും രണ്ട് സ്ത്രീകൾ കയറി, എങ്കിലും കാവലൊന്നുമില്ലാതെ തന്നെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ തുടങ്ങാത്തത്? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജനഹൃദയങ്ങളിൽ കോടിക്കണക്കിന് ജനങ്ങൾക്ക്, അതായത് തമിഴ്നാട്, Kerala, കർണാടകം, ആന്ധ്ര രണ്ടായല്ലോ, ഈ ഇത്രയും സംസ്ഥാനങ്ങളുടെ ഹൃദയവികാരമായ അയ്യപ്പന് ഇത്രയും കാലമില്ലാത്തത് വേണ്ട എന്ന് ജനങ്ങൾ ഒന്നിച്ചെന്ന് പറഞ്ഞപ്പോൾ എല്ലാവന്മാരുടെയും നട്ടല് അതിനു മുമ്പ് താന്നു, താഴ്ത്തും, താഴ്ത്തിയിട്ടുണ്ട്, ഇനിയും താഴ്ത്തും, സംശയമില്ല. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചൊറിച്ച് എങ്ങോട്ടാണിത് പോകുന്നതെന്നുള്ളതാണ്. കുളിച്ച് കുളിച്ച് കുട്ടിയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അമൃതാനന്ദമയി ദേവി ഒരു പക്ഷേ നാരായണ ഗുരുദേവൻ ചെയ്തതിനേക്കാൾ വലിയ സാമൂഹ്യ പരിഷ്കർത്താവാണ്. എന്താ കാരണം? സ്ത്രീകളെ, രണ്ട് സ്ത്രീകളെ കൊടുങ്ങല്ലൂർ ആദ്യമായിട്ട് ക്ഷേത്രം പ്രതിഷ്ഠിച്ച് പൂജയ്ക്കാക്കി. ഒരു സ്ത്രീക്ക് മെൻസ്ട്രുവേഷൻ വരുമ്പോൾ മാറ്റി നിർത്തും. എന്താ കാരണം? ആഗമത്തിലുണ്ട്. മെൻസ്ട്രുവേഷൻ ഉള്ള സമയത്ത് അത് ആഗമത്തിലുള്ളതാണ്. നിങ്ങളുടെ scientific explanation is another thing that should not be mixed with the temple customs. ക്ഷേത്രത്തിൽ ആ ഈ ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അപ്പോൾ ആ സമയത്ത് രണ്ട് സ്ത്രീകളുള്ളപ്പോൾ രണ്ട് മാറി മാറി അവർ പൂജ ചെയ്യും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പല ക്ഷേത്രങ്ങളും അമ്മയുടെ അവിടെ ജാതി നോക്കാതെയാണ്, ഏത് ജാതിയിൽ പിറന്നവനെ നോക്കാതെ എല്ലാവരെയും പൂജ പഠിപ്പിച്ച് പൂണൂലിടിയിച്ചാണ് പൂജ ചെയ്യുന്നത്. അതൊരു പരിഷ്കാരമാണ്, വലിയ പരിഷ്കാരമാണത്. അതുപോലെ ഗുരുദേവനും ചെയ്തു. അത്തരം പരിഷ്കാരങ്ങളൊന്നും നമ്മൾ എതിർക്കുന്നില്ല. നമ്മൾ എതിർക്കുന്ന എന്തിനാണ്? ഈ ചെയ്യുന്ന പരിഷ്കാരങ്ങൾ ആഗമശാസ്ത്രത്തിന് വിരുദ്ധമാണോ? അപ്പോൾ നിങ്ങൾ ഞങ്ങൾ ആഗമശാസ്ത്രത്തിന് വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ പറയേണ്ട കാര്യം എന്താണ്? ക്ഷേത്രത്തിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റുകളെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല, പിന്നെ ആ ക്ഷേത്രത്തിൽ മാറ്റം വരുത്തി കൂടുതൽ ആളെ എത്തിച്ചു കൊടുക്കാൻ നമ്മൾ നേർച്ചയുണ്ട് നിങ്ങൾക്ക്? നിങ്ങൾ ആഗമശാസ്ത്രങ്ങൾ വിശ്വസിക്കുന്നില്ല, വേദത്തിൽ വിശ്വസിക്കുന്നില്ല, വേദാഗമങ്ങളെ തള്ളിക്കളയുന്നു. ഞാനൊരു ചർച്ചയിൽ പറഞ്ഞു, ക്ഷേത്രത്തിൽ എന്ത് മാറ്റം വരണം? ദേവഹിതം നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ദേവഹിതം എങ്ങനെയാണ് നോക്കുക? ദേവഹിതം നോക്കാൻ വേണ്ടി ദേശപ്പണിക്കർ വരണം. ദേശപ്പണിക്കർ ബ്രാഹ്മണനായിക്കോളണമെന്നില്ല, ദേശപ്പണിക്കർ ഏത് ജാതി, പണിക്കർ ജാതിയിലുള്ളവരാണ് അധികം വരാറ്. അപ്പോൾ ആർക്കും വരാം. ആ ദേശപ്പണിക്കർ വന്നിരിക്കും, ക്ഷേത്രത്തിൻ്റെ തന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടാവും. അവർ ശാസ്ത്രം ചർച്ച ചെയ്തിട്ട് അതിൽ അനുവദനീയമാണെങ്കിൽ നടപ്പാക്കും. Sabarimala വീതി കൂട്ടണോ? തന്ത്രി ചെയ്തോളൂ, നിങ്ങൾ വല്ലാതെ വേർക്കണ്ട. ആ അങ്ങനെ തന്ത്രിമാരൊന്നുമല്ല അവിടെ. സാമൂഹിക സാമൂഹിക പരിഷ്കരണം വേറെ, ക്ഷേത്ര പരിഷ്കരണം വേറെ. ഇത് മനസ്സിലാക്കാനുള്ളൊരു മിനിമം മര്യാദയും വിവേകവും നമുക്കുണ്ടായാൽ മതി. അതിന് ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ നേരത്തെ ഹരീഷിൻ്റെ കാര്യം പറയാം, എസ് ഹരീഷിൻ്റെ കാര്യം പറഞ്ഞു. എസ് ഹരീഷിന് J C B foundation award കൊടുത്തു. ഞാൻ അതിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കി, അതിലുള്ള അത്രയും കഥകളും ഏഷ്യയിൽ നിന്ന കഥ കഥകളെല്ലാം തന്നെയും ഭാരതത്തെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അപമാനിക്കുന്നവർക്ക് മാത്രമാണ് അവാർഡ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് സംശയിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംശയിച്ചു പോകുന്നത്, വെറുതെ സംശയിക്കുകയല്ല. പിന്നെ പോലീസുകാരൻ്റെ സംശയമാണ് പ്രതികളെ പിടിക്കാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് പോലീസുകാരൻ മാനസിക രോഗമെന്ന് പറയരുത്. പോലീസുകാരന് സംശയം തോന്നുന്നു, ഇതിനെ കാണുമ്പോൾ ഇവൻ ഇവൻ ആൾ ശരിയല്ലല്ലോ എന്ന് തോന്നുമ്പോൾ അങ്ങനെയാണ് അന്വേഷണം നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അമ്മ കുഞ്ഞിനെ കൊണ്ട് പുഴയിൽ കളഞ്ഞു, കൊന്നു. നോക്കുമ്പോൾ അപ്പുറത്തൊരുത്തൻ കിടന്ന് പൊട്ടിക്കരയുന്നു. അവൻ്റെ കരച്ചിൽ ലേശം ഓവറാണ്. ഈ നേരത്തെ പതിനെട്ടാം പടി വീതി കൂട്ടണമെന്ന് പറഞ്ഞാൽ അവൻ വല്ലാണ്ട് കരയാണ്. അപ്പോൾ അവൻ കള്ളനാന്ന് പിന്നെ പോലീസുകാരന് തോന്നി, അവനെ പിടിച്ച് രഹസ്യമായിട്ട് ചോദ്യം ചെയ്തു. ഇപ്പോൾ അത് അറസ്റ്റിലാണ്. ആ പോലീസുകാരന് സംശയം തോന്നിയില്ല. അവൻ എല്ലാവരും വിശ്വസിക്കുന്ന പരിശുദ്ധ എന്താ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവനായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഈ കേസ് തെളിയുക? അതുപോലെ തന്നെ ക്ഷേത്രത്തിലും എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഉദാഹരണത്തിന് ഹിന്ദു സമൂഹത്തോളം പരിഷ്കരിക്കപ്പെട്ട മറ്റൊരു സമൂഹമില്ല. ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ പരിഷ്കരണവാദികളും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആളുകളുമായിരിക്കുന്ന കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഒരു സ്ത്രീ പോപ്പായിട്ടുണ്ടോ? പോപ്പിന് വേറൊരു മോം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവില്ല. ഒരു ബ്ലാക്ക് ഒരു ഒരു കറുത്ത വംശജനായിട്ടുണ്ടോ? ഡെസ്മണ്ട് ടുട്ടു ആവുമെന്ന് പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹത്തെ ഇന്റർവ്യൂ എടുത്തു അദ്ദേഹം പറഞ്ഞു, അവർ ഞങ്ങളുടെ നാട്ടിൽ വന്നപ്പോൾ അവരുടെ കയ്യിൽ ബൈബിളും ഞങ്ങളുടെ കയ്യിൽ ഭൂമിയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഭൂമിയെല്ലാം അവരുടെ കയ്യിലും ബൈബിൾ ഞങ്ങളുടെ കയ്യിലുമായിരുന്നു. അദ്ദേഹം ഒരു വാക്ക് പറയേണ്ടി വന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? അധിനിവേശ ശക്തികളാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കോളനി സംസ്കാരത്തും കൊണ്ട് വളർന്ന മതങ്ങളാണ്. രാജാവ് വിചാരിച്ചാലേ മതം വളരൂ. അതാ നേരത്തെ ഞാൻ പറഞ്ഞത്, ദേവ ദേശദേവന് രാജാവിൻ്റെ സ്ഥാനമുണ്ട്. രാജാവ് രാജാവിനേക്കാൾ ഉയർത്തി ദേവനെ പ്രതിഷ്ഠിച്ചിരിക്കും, ദേവനെ പിന്നെ വേണ്ടുന്ന മര്യാദ കൊടുത്തിരിക്കും. അതിലെന്താ തെറ്റ്? ഹിന്ദു മതം വളരണമെങ്കിൽ ഈ രാജശക്തി വേണം.
രാജാക്കന്മാർ വളർത്താതൊന്നും വളരില്ല. എങ്ങനെ വിവേകാനന്ദ സ്വാമി ഷിക്കാഗോയിൽ പ്രസംഗിച്ച് പോയിട്ട് ഇവിടുന്ന് ഓട്ടോറിക്ഷ പിടിച്ച് പോയതാ? അല്ല. അളസിംഗ പെരുമാൾ എന്ന് പറയുന്ന ഫ്രീമേസൺറിയുടെ മദ്രാസിലെ ഏറ്റവും ഉയർന്ന വി ഐ പി ആയിട്ടുള്ള അദ്ദേഹം കർണാടകത്തിലെ ചിക്കമംഗ്ലൂർ സ്വദേശിയാണ്. തമിഴ്നാട്ടിലെ അളസിംഗ പെരുമാൾ ഫ്രീമേസൺറിയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വക്താവും പ്രയോക്താവായിരുന്നു. അയാൾ അയാളുടെ സംഘടന മുഖേന പരിശ്രമിച്ച് ടിക്കറ്റ് വാങ്ങിക്കൊടുത്തിട്ടാണ് സ്വാമി അവിടെ പോയത്. അല്ലാതെ സ്വാമി ഇവിടുന്ന് ഒരു രാവിലെ എണീച്ചിട്ട് ഹിന്ദുമതത്തെ രക്ഷിക്കാൻ പോയതല്ല. അപ്പോൾ ആര് വളർന്നിട്ടുണ്ടെങ്കിലും ഒരു പരിധി കഴിഞ്ഞ് വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു രാജ അല്ലെങ്കിൽ അതുപോലെയുള്ള സംഘടിത ശ്രമത്തിൻ്റെ ശക്തി ഉണ്ടായിരിക്കും. സംശയമില്ലാത്ത കാര്യമാണത്. അതിനെന്താ സംശയം? അപ്പം ഞാൻ പറയുന്നത് ഹിന്ദുമതം ശക്തൻ തമ്പുരാൻ വളർത്തി, തൃശ്ശൂർ Pooram ഇൻട്രൊഡ്യൂസ് ചെയ്തു. ലക്ഷോപലക്ഷം ഹിന്ദുക്കൾ മാത്രമല്ല ക്രിസ്ത്യാനി മുസ്ലിം ഒക്കെ വന്ന് എൻജോയ് ചെയ്യാണ്. അവരെന്തിനാ വരുന്നത്? ജെ സി ബി കാണാനാ? പുറകിലെ പറമ്പിൽ കിണർ മണിക്ക് വരില്ലേ സാധനം? അത് കാണാൻ വേണ്ടി തൃശ്ശൂർ പോകേണ്ട കാര്യമുണ്ടോ? തൃശ്ശൂർ വരുന്നത് എന്തിനാണ്? ഈ ആനകളിങ്ങനെ നിരന്ന് നിൽക്കുന്ന ജൈവമായ മനോഹരമായ വർണ്ണക്കുടകൾ കൈമാറുന്ന കാഴ്ച കാണാനാണ്. പൂരത്തിൻ്റെ മഹത്വം അതാണ്. ജനസാമാന്യത്തിന് ദേവനെ ഉയരത്തിൽ കാണുക മാത്രമല്ല, ആ ആനയെ ആസ്വദിക്കാൻ, അതിൻ്റെ വന്യതയെ ആസ്വദിക്കാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. അവിടെ സെക്യൂരിറ്റി മെഷേഴ്സ് എടുക്കണം, അത് പോലീസിൻ്റെ പണിയാണ്. അതുപോലെ നിയമ സംവിധാനങ്ങളും എന്ത് ഒരുക്കണം, ആനയ്ക്ക് സുരക്ഷ ഒരുക്കണം, അത് നനച്ച ചാക്കിൽ നിൽക്കാൻ പാടുള്ളൂ, ഇങ്ങനെ പല നിയമങ്ങളുണ്ട്. ആ നിയമം നടപ്പാക്കാത്തതുകൊണ്ട് ആന ഇനി വേണ്ടെന്ന് പറയാൻ പറ്റും, ഇനി ജെ സി ബി മതി. നിങ്ങളൊന്ന് ആലോചിക്കുക, ഏതെങ്കിലും ലോകത്തെ ഏറ്റവും വലിയ അരസികൻ പോലും ചിന്തിക്കാത്ത കാര്യമാണ് ഉത്സവത്തിന് ദേവനെ ജെ സി ബിയിൽ എഴുന്നേൽച്ചാൽ മതി എന്നുള്ളത്. അല്പം കലാബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? ഇനി മുതൽ ജെ സി ബിയിൽ അല്ലെങ്കിൽ ജിറാഫിൻ്റെ തലയിൽ എന്താ കുഴപ്പമുണ്ടോ? ജിറാഫിന് ആനയെക്കാട്ടും ഉയരത്തിൽ നിൽക്കാൻ പറ്റില്ല. അതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. രാജ്യശക്തിയെ കാണിക്കാൻ തന്നെയാണ് ഓരോ ഉത്സവം നടക്കുന്നത്. Temple and kingdom are united in many ways. അത് മനസ്സ് ആഗമത്തിൽ തന്നെ പറയുന്നുണ്ട്. ആഗമത്തിൽ എല്ലാ ശൈവാഗമങ്ങളിൽ പ്രത്യേകിച്ച് ഞാൻ ശൈവാഗമമാണ് കൂടുതൽ പഠിച്ചിട്ടുള്ളത്, പാഞ്ചരാത്രവും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ ആഗമങ്ങളും പറയുന്ന ഒരു കാര്യമുണ്ട്, കൊടിമരത്തിന് കേടുവന്നാൽ രാജാവിന് നഷ്ടം, കൊടി തുറന്നില്ലെങ്കിൽ രാജാവിന് നഷ്ടം, ക്ഷേത്ര ഉത്സവം മുടങ്ങിയാൽ രാജ്യത്തിന് നഷ്ടം. Everything is connected with the kingdom. Shakthan Thampuran ചെയ്തത് അതിന് മുമ്പ് ആറാട്ടുപുഴ പൂരമുണ്ടല്ലോ, അവിടെയും രാജാവിൻ്റെ തന്നെയാണ്. ഇവിടെ മത്സരങ്ങളൊക്കെ, ഈ മത്സരങ്ങൾ ആരോഗ്യകരമായതുകൊണ്ടാണ് രണ്ടു Pooram ഇന്ന് അടിപൊളിയായിട്ട് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ ഗംഭീരമായിട്ട് നടക്കുന്നത്. ഇത് നടക്കുകയാണ് വേണ്ടത്. അവിടെ പത്താന വന്നാൽ ഇവിടെ പന്ത്രണ്ടാന വരണം, ഇവിടെ പന്ത്രണ്ടാണ് മുപ്പത്താറ് വരണം. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഉത്സവം എന്ന് പറയുന്നത് രസികന്മാർക്ക് വേണ്ടിയുള്ള രസം ആസ്വദിക്കുന്ന, ഈ ഭാരതീയ കലകൾ ആസ്വദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളൊരു ഇടം കൂടിയാണ്. കേവലം പ്രാർത്ഥനയും മറ്റേ കൊട്ടിപ്പാട്ടും അല്ല, അവിടെ പന്തക്കോസ്തുകാരുടെ ചടങ്ങ് പോലെ അല്ലല്ലോ ഹിന്ദുക്കളുടെ ചടങ്ങ്. അതുകൊണ്ട് എല്ലാറ്റിനെയും സമീകരിച്ച് ഒരു ബ്രിട്ടീഷ് മൊറാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഹിന്ദുമതത്തെ വളർത്താനല്ല, മറിച്ച് തങ്ങളുടെ മതത്തിൽ നിന്ന് ആളുകൾ തൃശ്ശൂർ Pooram, ഇപ്പോൾ ഫ്രാൻസിസ് ചേട്ടൻ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ്, ചെണ്ടമേളത്തിനനുസരിച്ച് ശരീരം മുഴുവൻ ചലിക്കുന്ന ഫ്രാൻസിസ് ചേട്ടൻ കത്തോലിക്കനാണ്. അപ്പോൾ കത്തോലിക്ക സഭയുടെ ഉള്ളിൽ കാണില്ല, ഇവൻ ഇങ്ങനെ കളിച്ച് കളിച്ച് അവസാനം കുറി തൊടുന്നൊരു പേടി അവർക്ക് കാണും. കാരണം അവർ മതം മാറ്റി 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 ലോകം മുഴുവൻ രാജാധികാരം കൊണ്ട് വളർന്നവരാണ്. ബ്രിട്ടീഷ് എംപയറിൻ്റെ ഫലമാണ് ഈ മതത്തിൻ്റെ വളർച്ച, കൊളോണിയലൈസേഷൻ്റെ ഫലമാണ് ഈ മതത്തിൻ്റെ വളർച്ച. അല്ലാതെ അതിൻ്റെ ഫിലോസഫി ഗീതയേക്കാൾ മികച്ചതായതുകൊണ്ടല്ല ക്രിസ്തു മതത്തിൽ ആളുകൾ കൂടിയത്, അതിന് ആളുകളെ നിയന്ത്രിക്കാൻ അറിയാവുന്നതുകൊണ്ടാണ്.
രാജാവിനെ വെച്ച്, അന്നത്തെ എംപയർ വെച്ച്, റോമൻ എംപയർ അല്ലെങ്കിൽ ഇന്ന് ക്രിസ്തു എന്നൊരു മതമില്ല. പിന്നെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഇവിടെ ആള് കൂടിയില്ല, അവരെ എണ്ണം കൂടിയില്ല. നോക്കൂ, ഇന്നും ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നും ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള മതം എന്ന് പറയുന്നത് ക്രിസ്തു മതം തന്നെയാണ്. സംഘടിതമായ മതം. ഒരു രാഷ്ട്രീയക്കാരനും എതിർക്കാൻ മടിക്കുന്ന, പേടിക്കുന്നൊരു മതമുണ്ടെങ്കിൽ അത് ക്രിസ്തു മതം തന്നെ. അത് എന്ത് എങ്ങനെ നേടിയതാണ്? അത് ആ ബ്രിട്ടീഷ് മൊറാലിറ്റി നമ്മുടെ ഉള്ളിലൂടെ വിദ്യാഭ്യാസത്തിലൂടെ അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ്, അവരെ എതിർക്കാൻ മടിച്ചിട്ടാണ്. ഇപ്പോൾ പോപ്പുലേഷൻ എന്ന് പറയുന്നത് എണ്ണമെന്നല്ല ഗുണം, അവരുടെ ചിന്തകൾ നമ്മുടെ മനസ്സിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മതം മാറ്റേണ്ട കാര്യമില്ല. അങ്ങനെ നിർമ്മലാനന്ദഗിരി മഹാരാജ് പറഞ്ഞ പോലെ മതം മാറാതെ തന്നെ ക്രിസ്ത്യാനികളായി ജീവിക്കുന്നവരാണ് ഹിന്ദുമതത്തിനകത്ത് തൊണ്ണൂറ് ശതമാനം എന്നത് അദ്ദേഹം പറഞ്ഞതാണ്. അതൊന്ന് ചിന്തിക്കുക എല്ലാവരും.